എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F and O, M C X, forex, crypto, swing traders, ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഇപ്പോൾ സമയം ഒൻപത് ഏഴായിട്ടുണ്ട്. മൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡേറ്റ്. അപ്പോൾ എഴുപത് പോയിൻ്റാണ് മാർക്കറ്റിൽ അപ്പ് വന്നിരിക്കണേ. അപ്പോൾ എഴുപത് പോയിൻ്റ് അപ്പ് എന്ന് പറയുമ്പോൾ ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി അറുപത്തഞ്ചിനും ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി പതിനഞ്ചിനും ഉള്ളിലാണെങ്കിൽ കണ്ട ഒരു കൺസോൾട്ടേഷൻ സോണ് കുറച്ചും കൂടെ ഒന്ന് നീട്ടി വരക്കാം, അതായിരിക്കും ബെറ്റർ. ഈ ഒരു സോൺ കൺസോൾട്ടേഷൻ സോണാണ്. ഈ ഒരു സോണിൻ്റെ പുറത്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് ഇരുപത്തിരണ്ട് മുന്നൂറ്റമ്പതിൽ പോയി ക്ലോസ് ചെയ്യത്തുള്ളൂ. കാരണം ഇവിടെ കൺസോൾട്ടേഷൻ ഒരു കൺഫേം മൂവ്മെൻറ്റ് നമുക്കുള്ളത് ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഒരു ബോക്സ്, അതായത് ഇരുപത്തിരണ്ട് മുന്നൂറ്റിയെട്ട് ഇരുപത്തിരണ്ട് മുന്നൂറ് കൂട്ടാം, മുന്നൂറിന് പൊക്കത്തേക്കുള്ള മുന്നൂറ്റി അൻപത്തൊന്നിലേക്കുള്ളൊരു മൂവ്മെൻറ്റാണ് ഏകദേശം ഒരു സ്പേസ് ആയിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. നേരെ മറിച്ച് ഈ ബോക്സിന് താഴത്തോട്ട് മാർക്കറ്റ് എഗെയിൻ ഫാളായി കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി ഇരുപത്തിരണ്ടിലേക്ക് വീണ്ടും മാർക്കറ്റ് ഫാളാവും. ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസ് ആണ് സ്കാൽപ്പിങ്. അതിൽ നല്ല തടസ്സമുള്ളത് ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി അറുപത്തഞ്ചാണ് മേജറായിട്ടുള്ള ഒരു തടസ്സമുള്ള ലൈനായിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ ഇന്ന് മാർക്കറ്റ് എഴുപത് പോയിൻ്റാണ് അപ്പായിരിക്കണേ. മാർക്കറ്റ് നിൽക്കുന്നത് ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി ഇരുപത്താറിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. പ്ലസ് എഴുപത് പോയിൻ്റാണ് അപ്പായിരിക്കണത്. അപ്പോൾ ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി തൊണ്ണൂറ്റാറ് ഇരുപത്തിരണ്ട് ഇരുന്നൂറ്. അപ്പോൾ നമ്മൾ വരച്ചതിൽ ഇരുപത്തിരണ്ട് ഇരുന്നൂറ് നമ്മൾ ഞാൻ വരച്ച ബോക്സ് എന്താ പറയണ്ടേ, ഒരു റെസിസ്റ്റന്റ് ലെവലിലാണ് മാർക്കറ്റ് ഇപ്പോൾ പോയി ഹിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഇനി രണ്ടാമത്തെ ഓപ്പർച്യൂണിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി പതിനേഴിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നെക്സ്റ്റ് ക്യാൻഡിൽ അവിടെ നിന്നൊരു അപ്പ് കിട്ടിയാലാണ് മാർക്കറ്റിൽ ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി അറുപത്തഞ്ച് ഭാഗത്തേക്ക് പ്രതീക്ഷിക്കുന്നുള്ളൂ. അതുക്കും മേലെ മാർക്കറ്റ് മൂവ് ചെയ്താൽ സെക്കൻഡ് സ്കാൽപ്പിംഗ് പോയിൻ്റാണ്. മൂന്ന് പോയി മൂന്ന് റെസിസ്റ്റൻറ്റുകളാണ് ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി പതിനേഴിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് വെരി നെക്സ്റ്റ് ക്യാൻഡിൽ മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ മൂന്ന് റെസിസ്റ്റൻ്റാണ്. ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി അറുപത്തഞ്ച്, ഇരുപത്തിരണ്ട് മുന്നൂറ്, ഇരുപത്തിരണ്ട് മുന്നൂറ്റി അൻപത്തൊന്ന്, അമ്പത് പോയിന്റുകൾ വെച്ചിട്ടുള്ള. നേരെ മറിച്ച് ആദ്യത്തെ ക്യാൻഡിൽ ഈ റെക്റ്റാങ്കിൾ ബോക്സിന് താഴെയാണ് ക്ലോസ് ചെയ്യണത്. അത് എസ് എം എക്കും താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ മാത്രമേ സെക്കൻഡ് ക്യാൻഡിൽ എസ് എം എക്ക് താഴത്തോട്ട് മൂവ് ചെയ്താൽ മാത്രമാണ് ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഇട്ട് വീണ്ടും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ രാവിലത്തെ ഞാൻ മൈൻഡിൽ കാണുന്ന എൻ്റെ വ്യൂസ്. ഇത് കഴിഞ്ഞ ദിവസം മാർക്ക് ചെയ്തിട്ടതാണ്. അത് എന്തിൻ്റെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റേ ഗോൾഡിൻ്റെയാണ്. അത് ടാർഗറ്റ് ഓൾറെഡി അതൊക്കെ റീച്ച് ചെയ്തിട്ടുണ്ട്. ഇനി സ്ട്രൈക്കാണ് നോക്കാനുള്ളത്. എഴുപത് പോയിൻ്റാണ് മാർക്കറ്റിൽ അപ്പായിട്ട് നിൽക്കുന്നത്. അപ്പോൾ സ്ട്രൈക്ക് ഇത് തന്നെ മതിയാകും, ഇത് തന്നെ എടുക്കാം എന്നാണ് ഞാൻ വിചാരിച്ച് നിൽക്കുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട്, നൂറ്റി മുപ്പത്തിരണ്ടിലും കുറച്ചും കൂടെ ബെറ്റർ നൂറ്റി മുപ്പത്തിരണ്ട്, നൂറ്റി അൻപത്, നൂറ്റി തൊണ്ണൂറ്, ഇരുപത്തിരണ്ട് ഒരുന്നൂറിൻ്റെ സി കുറച്ചും കൂടെ ബെറ്ററായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒമ്പത് പതിനൊന്നായുള്ളൂ, സമയമുണ്ട്, എന്നാലൊരു പ്രിപ്പറേഷനുള്ള ടൈം കിട്ടത്തുള്ളൂ. അപ്പോൾ നൂറ്റി എഴുപത്തഞ്ചിന് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഡൗൺ ആയി കഴിഞ്ഞാൽ മാത്രമാണ് ഡൗണിലേക്ക് ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നുള്ളൂ. അല്ലാത്ത പക്ഷം എൻ്റെ ടാർഗറ്റുകൾ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നൊരു ടാർഗറ്റ് ഉണ്ട്, അപ്രോക്സിമേറ്റ് അടുത്ത ഒരു ടാർഗറ്റ് ഇരുന്നൂറ്റി അൻപത്, തേർഡ് ടാർഗറ്റ് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച്, ഫോർത്ത് ടാർഗറ്റ് അപ്രോക്സിമേറ്റ് മുന്നൂറ്റി അഞ്ച്. ഇതൊക്കെയാണ് സിയിൽ ഓൾമോസ്റ്റ് എൻ്റെ ടാർഗറ്റ് ലെവലുകൾ. നൂറ്റി എൺപതിന് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമാണ് ഡൗണിലേക്ക് ഞാൻ അത് കൊണ്ടുപോ ഡൗൺ ആണെന്ന് എനിക്ക് ഒരു ബോധ്യമാവത്തുള്ളൂ. ആർ എസ് ഐ ഗ്രീനിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റ് അപ്പായിട്ട് ആർ എസ് ഐ ഫിഫ്റ്റി പെർസെൻറ്റേജിന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമാണ് പിയിലേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. ഇനി പിയുടെ സ്ട്രൈക്ക് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു ഇരുന്നൂറ്റിയേഴ്, മുന്നൂറ്റി അൻപത്തഞ്ച്, ഇരുന്നൂറ്റിയേഴ്, ഇരുപത്തിരണ്ട് മുന്നൂറിൻ്റെയാണ് പി ഞാൻ നോക്കുന്നത്.
ഇരുപത്തിരണ്ട് മുന്നൂറിൻ്റെ പി ആണ് നോക്കുന്നത്. അപ്പോൾ അതിൽ പിയുടെ ഒരു ഡൗൺ ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു റെക്റ്റാങ്കിൾ ബോക്സ്, അതായത് നൂറ്റി എൺപത്തിനാല് നൂറ്റി എഴുപത് എന്നുള്ള ഒരു ലെവലുണ്ട്. പതിനഞ്ച് പോയിൻറ്റിൻ്റെ ഒരു കൺസോളിഡേഷൻ സോണുണ്ട്. ആ സോണിൽ നിന്ന് മാർക്കറ്റ് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ സപ്പോർട്ട്. അതെന്തിനാണ് ഞാൻ ഇങ്ങനെ ഏകദേശം വരച്ചു വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൗൺ ആയിക്കഴിഞ്ഞാൽ ആ സ്പേസ് സിയിൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് ഡൗൺ. അപ്പോൾ ഇവിടെ നിന്ന് സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ച് മുകളിലോട്ട് പോയാലും ഞാൻ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ പിയുടെ കൺസോൾട്ടേഷൻ സോണാണ് ഈ ബോക്സ്. അതിന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ നൂറ്റമ്പത്, നൂറ്റമ്പതിൽ നിന്ന് ഡൗൺ വന്നാൽ നൂറ്റി മുപ്പത്തേഴ്. അപ്പോൾ ആ ഡൗൺ ഇട്ടുള്ള സ്പേസൊക്കെ ഞാൻ സിയിൽ പ്രോഫിറ്റബിളാക്കി എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ സ്റ്റിൽ ആർ എസ് ഐ പിയിലേക്കാണ് കയറി നിൽക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു റീക്രോസ് ഓവർ എന്തായാലും ഇപ്പോൾ വരും. സെക്കൻഡ് റീക്രോസ് ഓവറിൽ മാത്രമായിരിക്കും, അല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജിൻ്റെ മുകളിലോട്ട് ആർ എസ് ഐ മൂവ് ചെയ്താൽ മാത്രമാണ് പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അത് ഇവിടെ നിന്ന് എവിടെ നിന്നൊക്കെ ക്രോസ് ഓവർ ആവും എന്നുള്ള കാര്യം നോക്കിയിട്ട് അതനുസരിച്ച് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. മാർക്കറ്റ് സിയിൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. സിയിൽ ഓപ്പൺ ചെയ്തിട്ട് പിയിൽ എന്തായാലും ഇരുന്നൂറ്റി പത്തിന് താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ പി സിയിലെ ടാർഗറ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വരെ ഉണ്ട്. അതൊരു ഇരുന്നൂറ്റി നാൽപ്പത് ബ്രേക്ക് ചെയ്താൽ മാത്രം ഇരുന്നൂറ്റി നാൽപ്പത്തിനാലിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യേണ്ടതുള്ളൂ. കാരണം ഈ ഒരു നൂറ്റമ്പത് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു നൂറ്റി അൻ നൂറ്റി അൻപത് എന്നുള്ള ലെവൽ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പി ഡൗൺ ആയാൽ നൂറ്റമ്പത്തേഴിലേക്ക് ഫാളാവും. ആ ഗ്യാപ്പ് സിയിൽ ഓൾമോസ്റ്റ് ഒരു ഇരുന്നൂറ്റി മുപ്പത്തഞ്ചൊക്കെ ബ്രേക്ക് ചെയ്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ, ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ബ്രേക്ക് ചെയ്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ നാൽപ്പത്തഞ്ചിലേക്കുള്ള നാൽപ്പത്തഞ്ച് അൻപത് ഭാഗത്തേക്കുള്ള ഒരു മൂവ്മെൻ്റ് ആയിരിക്കും കോൺസെൻട്രേഷൻ ചെയ്യാനുള്ളത്. നൂറ്റി തൊണ്ണൂറിന് മുകളിലോട്ട് മാർക്കറ്റ് എൺപത്തി മൂന്ന്, ഈ ഒരു ബോക്സിൻ്റെ ഹയർ ലെവൽ, ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈ ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി എൺപത്തി അഞ്ചാണ്. നൂറ്റി എൺപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ തൊണ്ണൂറ്റഞ്ചിലേക്ക് പി നോക്കും. നൂറ്റി എൺപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ തൊണ്ണൂറ്റഞ്ചിലേക്ക് പി നോക്കും. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ സിയിലേക്കും നോക്കും. ഈ രണ്ടേ രണ്ട് മൂവ്മെൻറ്റേ ഉള്ളൂ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ക്യാൻഡിലായി സ്ട്രഗിൾ ചെയ്തിട്ട് നിൽക്കുന്നത്. അതിനർത്ഥം മാസീവായിട്ടുള്ള ഒരു പത്ത് മുപ്പത്തഞ്ച് പോയിന്റെങ്കിലും സിംഗിൾ ക്യാൻഡിലിൽ കിട്ടുന്ന അല്ലെങ്കിൽ ഡബിൾ ക്യാൻഡിലിൽ കിട്ടുന്ന ഒരു മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് എത്രയും പെട്ടെന്ന് ഉണ്ടാകും. ഒമ്പതേ മുക്കാലിന് ശേഷം ഉണ്ടാകും. പത്ത് മണിക്ക് ഏതെങ്കിലും ഒരു ടാർഗറ്റ് മാർക്കറ്റ് ഹിറ്റ് ചെയ്യും. ആ ഹിറ്റിങ്ങിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്.
ഇപ്പം എല്ലാവരെ കൊണ്ടും പി സിയിൽ ചിന്തിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മാർക്കറ്റ് സിയിലേക്ക് പോകും സിയിലേക്ക് പോകുമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ R S I cross over divergence ആവുന്നുണ്ട്. പക്ഷെ ഞാൻ ആ ക്രോസ് ഓവറിലൊന്നും വിശ്വസിക്കുന്നില്ല, കാരണം മുകളിൽ എസ് എം എ ഉള്ളത് കാരണം. അപ്പം നൂറ്റി തൊണ്ണൂ എൺപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ തൊണ്ണൂറ്റി നാലിലേക്കുള്ള ഒരു ഫാസ്റ്റ് മൂവ്മെൻറ്റ് എന്തായാലും മാർക്കറ്റിൽ നടക്കും. ഞാൻ അതിനു വേണ്ടിയിട്ടാണ് മെജോറിറ്റി വെയിറ്റ് ചെയ്യുന്നത്. പറന്നായിരിക്കും, വലിയ നല്ല മൂവ്മെൻ്റ് ആയിരിക്കും. മാക്സിമം അത് ഇരുന്നൂറ്റി അഞ്ചോ ഇരുന്നൂറ്റി പതിനഞ്ച് വരെയൊക്കെ പിയിൽ കിട്ടാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. മൂന്ന് ക്യാൻഡിൽ സ്ട്രഗിൾ ചെയ്ത്. അപ്പോൾ പത്ത് മണിക്ക് മുമ്പ് എസ് എം എയിലോ ഇരുന്നൂറ്റഞ്ചിലോ ഇരുന്നൂറ്റി പതിനഞ്ചിലോ പി പറന്നങ്ങ് പോകും. ഇപ്പോൾ ഭയങ്കര സ്പീഡായിരിക്കും ആ മൂവ്മെൻറ്റിന്. ഒമ്പതേ മുക്കാലിൻ്റെ ക്യാൻഡിൽ, ഒമ്പത് നാൽപ്പത്തിനാല്, നൂറ്റി എൺപത്തൊമ്പത്, നൂറ്റി തൊണ്ണൂറ്, നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, നൂറ്റി തൊണ്ണൂറ്റി. അപ്പം നൂറ്റി എൺപത്തഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരെയാണ് പറഞ്ഞത്. നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് നാല് അഞ്ച് വരെ മാർക്കറ്റ് ആയിട്ടുള്ളൂ. അതാണ് പറഞ്ഞത്, നിൽക്കുന്നത് നിപ്പത്ര പന്തിയല്ല. ആ മൂവ്മെൻറ്റ് സിംഗിൾ ക്യാൻഡിലായിരിക്കും പറന്നു പോകുന്നത്. അപ്പോൾ ആദ്യത്തെ target one eighty five one ninety five എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് നിൽക്കുന്ന ലക്ഷണം നോക്കിയിട്ട് കാണുന്നില്ല, കാരണം നൂറ്റി എഴുപത്തഞ്ച് സപ്പോർട്ടുണ്ട്. നൂറ്റി എഴുപത്തഞ്ച് സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് വിക്ക് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അഞ്ച് വരെ മാർക്കറ്റ് ഗ്യാപ്പ് ഫില്ലിങ്ങിന് വേണ്ടി പോകാനായിട്ടുണ്ട്. ഇരുന്നൂറ്റി രണ്ട് ഇരുന്നൂറ്റി അഞ്ച് മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റഞ്ച് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് ഇനി ഇരുന്നൂറ്റി പതിനഞ്ചിലേക്കുള്ള മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് ഉണ്ടാവത്തുള്ളൂ. കാരണം ഇപ്പം ഈ നാല് മൂന്ന് ക്യാനിൽ നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കണം മാർക്കറ്റ് ഏത് സൈഡിലേക്ക് പോകാനായിട്ടാണ് പോസിബിലിറ്റി. ആ മൂവ്മെൻറ്റിന് നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് കിട്ടുമോ, മാസീവായിട്ടുള്ള മൂവ്മെൻ്റ് ആയിരിക്കും അത്. നല്ല മൂവ്മെൻറ്റ് വോളിയത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി പതിനഞ്ച് വരെയൊക്കെ പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ നൂറ്റി എൺപത്തഞ്ച് ബ്രേക്ക് ചെയ്തിട്ട് ഇരുന്നൂറ്റി പത്തൊമ്പതിലാണ് നിൽക്കുന്നത്. ഹൈ വോളിയം മൂവ്മെൻ്റ് ആയിരിക്കും, ആളുകളുടെയൊക്കെ അടപ്പ് തെറിക്കുന്ന മൂവ്മെൻ്റ് ആയിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഈ ഒരു ക്യാൻഡലിൻ്റെ ഹൈ ഉണ്ട് ഇരുന്നൂറ്റി ഇരുപത്തേഴ്. എൻ്റെ ഫൈനൽ ടാർഗറ്റ് അതാണ്, ഇരുന്നൂറ്റി ഇരുപത്തേഴാണ്. ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് ടാർഗറ്റ് മാർക്കറ്റിൽ റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ലോട്ട് അവിടെ കൊടുത്തിട്ട് ഇരുന്നൂറ്റി പതിനഞ്ചിലേക്ക് ട്രെയിൽ ചെയ്ത് ഇരുന്നൂറ്റി പതിനഞ്ചിൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ ഒരെണ്ണം കൊടുക്കുക, ബാക്കിയുള്ളത് അവിടെ ഹോൾഡ് ചെയ്ത് R S I cross over ആവുന്ന വരെ ഹോൾഡ് ചെയ്ത് വെച്ചേക്കുക. ഇൻഡെക്സിൽ മാർക്കറ്റ് എങ്ങോട്ടാണ് പോരുന്നത്?
ഒരുപാട് കൺസോളേഷൻ സോണുണ്ട്. ഇത് എവിടെ കൊണ്ട് ഒപ്പിക്കും എന്നെനിക്കറിയില്ല. എന്നാലും ഇരുപത്തൊന്ന് തൊള്ളായിരത്തി എഴുപത് ഇരുപത്തിരണ്ടായിരം അപ്രോക്സിമേറ്റ് ലെവലാണ്. നാലും അഞ്ച് മാസമായിട്ട് കാത്തിരിക്കുകയാണ് ഇരുപത്തിരണ്ടായിരം എത്താൻ വേണ്ടി കേട്ടോ. കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോയിലൊക്കെ ഓൾറെഡി മെൻഷൻ ചെയ്ത് പറയുന്നുണ്ട് ഇരുപത്തിരണ്ടായിരം. ഇരുപത്തിമൂന്ന് പോയിന്റും കൂടെ ഡൗൺ ആയ ഇരുപത്തിരണ്ടായിരം ഫാൻസി നമ്പർ മാർക്കറ്റിലാവും. ഒ എ പ്രൊഫൈല് അങ്ങനെയുള്ള സമയത്തൊക്കെ ഞാൻ നോക്കാറുള്ളൂ. ഇരുപത്തി രണ്ടായിരം ഇരുപത്തിരണ്ടായിരം എന്നുള്ളത് സിയും പിയും നല്ല പിക്കാർ നല്ല രീതിയിൽ സെല്ല് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അവിടെ തന്നെ മാർക്കറ്റ് ഒതുങ്ങി കൂടാനേ ഇനി ചാൻസ് ഉള്ളൂ. ഇന്നത്തെ ദിവസം ആ ഒരു അപ്രോക്സിമേറ്റ് ലെവലിലായിരിക്കും മാർക്കറ്റ് എന്താ ഒതുങ്ങി കൂടുന്നത്. അപ്പോൾ ഇരുപത്തി രണ്ടായിരം പതിനെട്ട് പോയിന്റും കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഡ്രീം ടാർഗറ്റ് ആയിട്ടുണ്ട്. അതേപോലെ നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ഹൈ ഇരുന്നൂറ്റി എൺപത്തിനാല് വരെ പോയിട്ടുണ്ട്. കറക്റ്റ് നൂറ് പോയിന്റാണ് റൈഡ് ചെയ്തിരിക്കണത്. അതായത് ഇരുപത്തിരണ്ടായിരത്തി മുപ്പത്തിരണ്ട് ഒരു കൺസോൾട്ടേഷനാണ്, ഇരുപത്തൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നൊരു കൺസോൾട്ടേഷനാണ്. ഇതിലേത് കൺസോൾട്ടേഷനാണ് നിൽക്കണതെന്ന് അറിയില്ല. ഇപ്പോൾ നൂറ് പോയിന്റ് ഓൾറെഡി നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. പ്രീവിയസ് ക്യാൻഡിൽ ഒരു പിൻബാറാണ്, ഇവിടെയും ഒരു പിൻബാർ ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അത് വൈൻഡപ്പ് ചെയ്തു. നൂറ്റി മുപ്പത്തേഴിൻ്റെ മുകളിൽ മാർക്കറ്റ് മൂവ് ചെയ്താൽ ഇനി അതൊന്നും പറയണ്ട. ഇപ്പം ഇത് ഓൾറെഡി നൂറ് പോയിന്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിവേ കൂടുതലൊന്നും പറയാനായിട്ടില്ല. ഇരുപത്തിരണ്ടായിരത്തി മുപ്പത്തിരണ്ടിലോ ഇരുപത്തൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നോ ഇതിലെവിടെയാണ് മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്ത് റിവേഴ്സ് ആവണമെന്നുള്ള കാര്യങ്ങൾ നോക്കിയാൽ മതി. ഇപ്പം ഇവിടെ നിന്നൊരു മൂവ്മെൻ്റൊക്കെ ഇനി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തൊന്ന് നാനൂറ്റി അറുപത്താ അറുപത്തേഴൊക്കെയാണ് വലിയ സ്പേസ് കിടക്കണേ. ഞാൻ ഒരു എന്താ പറയണ്ടേ, ഒരു ബിഗ് ഡ്രീമായിട്ട് നോക്കി വെച്ചിരിക്കുന്ന റിവേഴ്സ് മാർക്കറ്റ് പോകാനായിട്ടുള്ള ഒരു സോൺ പണ്ടേ വരച്ചു വെച്ചിട്ടുണ്ട്. ആ അതിൻ്റെ ടോപ്പർ ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തി ഇരുപത്തൊന്ന് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് ടോപ്പർ ലെവൽ കേട്ടോ വരച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ എനിവേ കൂടുതലൊന്നും പറയാനായിട്ടില്ല. അപ്പോൾ നൂറ്റി എൺപതിൽ നിന്നുള്ള മൂവ്മെൻറ്റ് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. പിൻബാർ വന്നു, ഇരുന്നൂറ്റി എൺപത്തി നാല് വരെ പോയി, ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് വരെ പോയി. അത് നമ്മൾ ട്രെയിൽ ചെയ്ത് വെച്ച, ഞാൻ ട്രെയിൽ ചെയ്ത് വെച്ചത് ഇരുന്നൂറ്റി മുപ്പത്തിനാലാണ്. പക്ഷേ കറക്റ്റ് ഹൺഡ്രഡ് not five പോയിൻറ്റ്സിൽ അത് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി കൂടുതലൊന്നും നോക്കുന്നില്ല. അതേപോലെ തന്നെ കൺസോളേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. എന്നാലും ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇരുപത്തൊന്ന് തൊള്ളായിരത്തി അൻപത്തി മൂന്നാണ്. അത് ഇപ്പം നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്തു.
അല്ലെങ്കിൽ ചാർട്ടിന് റെസ്പെക്റ്റ് ചെയ്തു, ആ പരിപാടി അവിടെ നിർത്തി. പിന്നെ നമുക്ക് നമ്മുടെ ആരോഗ്യം പ്രാധാന്യം അർഹിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വിട്ടുമാറുന്നത്. ഇനി ഇരുപത്തിരണ്ടായിരത്തിലെത്തുന്നത് കാണണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് എത്തുമ്പോൾ എത്തട്ടെ, വൈകിട്ടാണെങ്കിലും കാണാമല്ലോ ടച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഈ ചാർട്ട് റീഡിങ് പഠിക്കണം. അത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആറ് മാസം കൊണ്ടൊക്കെ ഇതേപോലെ പ്രാക്ടീസ് ചെയ്യുന്നൊരു ലെവലിലേക്കൊക്കെ നിങ്ങൾക്ക് വ്യൂ മനസ്സിലാക്കുന്ന ലെവലിലേക്കൊക്കെ നിങ്ങൾ എത്തണമെന്നുണ്ടെങ്കിൽ ഇത് ഡെഡിക്കേഷനായിട്ട് നിന്ന് അത് നല്ല രീതിയിൽ പഠിച്ച് മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ സിമ്പിളാണ്. ഒരു ടെൻഷനും ഇല്ലാതെയാണ് നമ്മൾ ട്രേഡ് ചെയ്തത്. മാർക്കറ്റിന് വോളിയം ബ്രേക്കൗട്ടാണോ കണ്ടിന്യൂവേഷൻ അപ്പാണോ ഈ വക കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് അക്യുറേറ്റ് ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് എക്സ്പീരിയൻസ് ഒന്നുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ആ എക്സ്പീരിയൻസ് എങ്ങനെയാണെന്നുള്ളത് ഇഞ്ച് ബൈ ഇഞ്ച് നിങ്ങൾക്ക് ഞാൻ ക്യാൻഡിൽ ബൈ ക്യാൻഡിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ എനിവേ ഇനിയും മടിച്ചു നിൽക്കുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ചാർട്ട് പഠിക്കാം, അരി മേടിക്കാനുള്ള വകുപ്പ് ഉണ്ടാക്കി ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം ചെറിയ രീതിയിൽ എൻജോയ് ചെയ്യാനായിട്ട് പറ്റും. പറ്റട്ടെ എല്ലാവർക്കും, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെയും കഴിഞ്ഞ ദിവസത്തെയും പ്രോഫിറ്റ് തന്ന ദൈവത്തിനോട്, അല്ലെങ്കിൽ എന്താ പറയണ്ടേ, ഒരു പ്രതീക്ഷ തന്നുകൊണ്ട് ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ എത്താം, അല്ലെങ്കിൽ സേഫായിട്ട് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കും എന്നുള്ളൊരു വിശ്വാസവും ധൈര്യവും ഉണ്ടാക്കി തന്ന ദൈവത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഈ മാസത്തെ ആദ്യ ദിവസത്തെ എൻ്റെ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുന്നു. Anyway, all the best.